വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് വിവരം തേടി ബിഎൽഒമാർ നാളെ മുതൽ വീടുകളിലെത്തും. ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം. ഡിസംബർ 9-ന് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അന്തിമ പട്ടിക ഫെബ്രുവരി 7-നും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് സമാനമായുള്ള പട്ടിക പരിഷ്കരണം മാറ്റണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം നിലനിൽക്കെയാണ് കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത്. രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്യുമറേഷൻ ഫോം കൈമാറി എസ്ഐആറിന് തുടക്കമിട്ടിരുന്നു. കേരളപ്പിറവി ദിനത്തിൽ തിരുവനന്തപുരം കുറ്റിച്ചൽ പൊടിയം ഉന്നതിയിൽ നിന്നാണ് ആദ്യ എന്യുമറേഷൻ ഫോം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ യു രത്തൻ ഖേൽക്കർ സ്വീകരിച്ചത്. അരുവിക്കരയിലെ ബിഎൽഒ ശരണ്യയുടെ നേതൃത്വത്തിൽ ഉന്നതിയിലെ ജയ സംസ്ഥാനത്താദ്യമായി എന്യുമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകി. 2025 ഒക്ടോബർ 7-ലെ പട്ടികയിലുള്ള എല്ലാ വോട്ടർക്കും ബിഎൽഒ രണ്ട് എന്യുമറേഷൻ ഫോം നൽകും. ഒരെണ്ണം പൂരിപ്പിച്ച് നൽകണം, ഒരെണ്ണം സൂക്ഷിക്കാം. ഫോം പൂരിപ്പിക്കുന്നതിനും ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിനും ബിഎൽഒമാരുടെ സഹായം കിട്ടും. കളർ ഫോട്ടോയുണ്ടെങ്കിൽ അതും ഉൾപ്പെടുത്താം. ബിഎൽഒക്കൊപ്പം രാഷ്ട്രീയ പാർട്ടികളും ചുമതലപ്പെടുത്തി ബൂത്ത് ലെവൽ ഏജന്റും വേണമെന്ന് നിർദ്ദേശത്തിലുണ്ട്. ഇനി ബിഎൽഒമാർ വീടുകളിലെത്തുമ്പോൾ നൽകേണ്ട രേഖകൾ. എല്ലാവരും പരമാവധി ജാഗ്രത പുലർത്തണം. അവർ ആവശ്യപ്പെടുന്ന ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച 11 രേഖകളിൽ ഉള്ളവ കരുതി വയ്ക്കുകയും ആവശ്യപ്പെടുന്നത് കാണിക്കുകയും ചെയ്യണം. ഇനി കരുതി വെക്കേണ്ടത് ഏതൊക്കെയെന്ന് നോക്കാം. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഭാരതീയ പൗരത്വ രജിസ്റ്റർ, താമസ സർട്ടിഫിക്കറ്റ്, എസ്എസ്എൽസി ബുക്ക്, പെൻഷൻ ഉടമസ്ഥതാവകാശ രേഖ, ഉടമസ്ഥതാ കൈവശം രേഖ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ജോലിയിലെ രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന സർട്ടിഫിക്കറ്റ്, വാണിജ്യ രേഖ, ആധാർ രേഖ. ഇവയിൽ ഏതെങ്കിലും ഒരു രേഖ കയ്യിലുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പ്രവാസികൾ, വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ പേരുകളിൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. കണക്കെടുപ്പുകളോട് നിസ്സഹകരിച്ചിട്ട് പിന്നീട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല, പൗരത്വ രേഖകളിൽ തന്റെ പേരില്ല എന്നൊക്കെ പറയുവാനുള്ള അവസരം ഉണ്ടാകാതെ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തണം.